ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ സർക്കാർ കടക്കേണ്ട കടമ്പകൾ ഏറെ. മണിമല, എരുമേലി വില്ലേജുകളിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റാണ് സർക്കാർ മറികടക്കേണ്ട പ്രധാന കടമ്പ. ചെറുവള്ളി എസ്റ്റേറ്റ് തർക്കഭൂമിയായതിനാൽ കോടതിയിൽ പണം കെട്ടിവെച്ച് ഏറ്റെടുക്കാനാണ് സർക്കാരിന്റെ നീക്കം. എന്നാൽ ഇതിന് സാധിക്കില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം.
നിലവിൽ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കുന്നതിനായി 2570 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനാണ് റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൽ സർക്കാർ മറികടക്കേണ്ടത് ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന കടമ്പയാണ്. ചെറുവള്ളി എസ്റ്റേറ്റ് തർക്കഭൂമിയായതിനാൽ കോടതിയിൽ പണം കെട്ടിവെച്ച് ഏറ്റെടുക്കാനാണ് സർക്കാരിന്റെ നീക്കം. എന്നാൽ ഇത് സാധിക്കില്ല എന്നാണ് നിയമവിദഗ്ധരുടെയും അഭിപ്രായം. ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം രണ്ട് വ്യക്തികൾ തമ്മിൽ ഉടമസ്ഥാവകാശ തർക്കത്തിലിരിക്കുന്ന ഭൂമി മാത്രമേ ഇത്തരത്തിൽ സർക്കാരിന് ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ തർക്കഭൂമി വരുന്നത് സഭയും സർക്കാരും തമ്മിലാണ്. ഭൂമി സർക്കാരിന്റേതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ബിലീവേഴ്സ് ചർച്ചിന്റെ ആധാരം വ്യാജമാണെന്നുള്ള രാജമാണിക്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചെങ്കിലും സഭ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് കീഴ്ക്കോടതിയാണെന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സബ് കോടതിയിൽ കേസ് നടന്നു വരികയാണ്. ശബരിമല വിമാനത്താവളത്തിനായി ഭൂമി വിട്ടുകൊടുക്കാൻ ബിലീവേഴ്സ് ചർച്ച് തയ്യാറല്ല. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഭ കോടതിയെ സമീപിക്കും. സബ് കോടതിയിൽ സർക്കാർ ഭൂമിയാണെന്ന് കാണിച്ച് ഹർജി കൊടുത്തിരുന്ന സർക്കാർ ഇതേ ഭൂമി തന്നെ കോടതിയിൽ നിന്നും പണം കെട്ടിവെച്ച് ഏറ്റെടുക്കാൻ നടത്തുന്ന നീക്കവും സർക്കാരിന് തിരിച്ചടിയാകും. ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ സർക്കാർ കോടതിയിൽ കാണിച്ച മണ്ടത്തരങ്ങൾ ശബരിമല വിമാനത്താവളത്തിന് വലിയൊരു തിരിച്ചടിയാണ്. janam, Thiruvananthapuram.